വിഷമജ്വര ചികിത്സയുടെ തുടർച്ച അഷ്ടാംഗഹൃദയം എന്ന പുസ്തകത്തിലുള്ളത് നോക്കാം. ദൈവാശ്രയം എന്ന പേരിൽ വിധിബലത്തെ വർദ്ധിപ്പിക്കുന്ന ചികിത്സാക്രമവും എല്ലാ ജ്വരങ്ങളെയും ശമിപ്പിക്കുന്നു. വിശേഷിച്ചും വിഷമജ്വരങ്ങളെ ശമിപ്പിക്കുന്നതാണ് ആ ചികിത്സാക്രമം. എന്തെന്നാൽ ആ വിഷമജ്വരങ്ങൾ മിക്കവാറും ആഗന്തുക്കളുടെ അനുബന്ധം കൊണ്ട് ഉണ്ടാകുന്നവയാണ്. ഇതൊന്നുകൊണ്ടും ശമിക്കാതിരുന്നാൽ വിഷമജ്വരത്തിൽ അതാതിന് വിധിച്ചിട്ടുള്ളതനുസരിച്ച് സിര വേധിച്ചു രക്തമെടുത്തു കളയുകയും വേണം. ആയുർവേദ ചികിത്സയ്ക്കു ദൈവികം, മാനുഷം, ആസുരം എന്ന് മൂന്നായിട്ടൊരു വിഭാഗം കൂടിയുണ്ട്. ഔഷധപ്രയോഗം മാനുഷ ചികിത്സയും ശസ്ത്രക്ഷാരാദിയോജനം ആസുര ചികിത്സയുമാകുന്നു. ഈ രണ്ടിനും പുറമെ ബലിഹോമ ജപാദികളെയും ചികിത്സയായി പ്രയോഗിക്കാറുണ്ട്. അതാണ് ദൈവിക ചികിത്സ. ദൈവവ്യപാശ്രയം, ദൈവാശ്രയം എന്നൊക്കെ പറയുന്നതും അതിനെ തന്നെയാണ്. ആത്മശക്തിയെ ഉദ്ദീപിപ്പിച്ചു വിധിബലത്തെ വർദ്ധിപ്പിക്കുന്നത് കൊണ്ടാണ് ഇതിനെ ദൈവവ്യപാശ്രയം എന്ന് പറയുന്നത്. അത് എല്ലാ ജ്വരങ്ങളെയും എന്ന് വെച്ചാൽ എല്ലാ രോഗങ്ങളെയും തന്നെ ശമിപ്പിക്കുന്നതാണ്. വിഷമജ്വരത്തെ വിശേഷിച്ചും ശമിപ്പിക്കും. എന്തെന്നാൽ അത് ആഗന്തുക്കളായ ഭൂതഗ്രഹാദികളുടെ അല്ലെങ്കിൽ അതിസൂക്ഷ്മങ്ങളായ അണുക്രിമികളുടെ സംക്രമണം കൊണ്ടുണ്ടാകുന്നതാണ്. ആത്മശക്തി വർദ്ധിക്കുമ്പോൾ ഭൂതാദികളൊക്കെ വിധൃതങ്ങളാകും. പിന്നെ ബലിഹോമാദികളുടെ ചടങ്ങുകൾ സൂക്ഷിച്ചു നോക്കിയാൽ കൃമിനാശങ്ങളാണെന്ന് കാണുകയും ചെയ്യാം. ഇങ്ങനെ രണ്ടു വിധത്തിലായാലും ദൈവവ്യപാശ്രയ ചികിത്സ ആഗന്തുകങ്ങളായ വിഷമജ്വരങ്ങളെ ശമിപ്പിക്കുക തന്നെ ചെയ്യും. വിഷമജ്വരം ഇതുകൊണ്ടും ശമിക്കാതെ വന്നാൽ രക്തം ദോഷജുഷ്ടമായിരിക്കുന്നു എന്ന് കണ്ട് അതിൻ്റെ നിവൃത്തിക്കായി വിധിപ്രകാരം സിര വേധിച്ച് രക്തമോക്ഷം ചെയ്യേണ്ടതാകുന്നു. ഗ്രഹാവേശം കൊണ്ടുണ്ടാകുന്ന ജ്വരത്തിൽ ഭൂതപ്രതിഷേധത്തിൽ പറഞ്ഞിട്ടുള്ള ബലിമന്ത്രാദി ചികിത്സയും ഔഷധീഗന്ധം കൊണ്ടുണ്ടാകുന്ന ജ്വരത്തിൽ പിത്തശമനമായ ചികിത്സയും വിഷം കൊണ്ടുണ്ടാകുന്ന ജ്വരത്തിൽ വിഷശമനമായ ചികിത്സയും ചെയ്തു കൊള്ളണം. പ്രിയമുള്ളവയും മനോഹരങ്ങളുമായ ഇന്ദ്രിയാർത്ഥങ്ങളുടെ അനുഭോഗം കൊണ്ടും ദോഷോദ്രേകത്തിനനുസരിച്ചുള്ള ഔഷധപ്രയോഗം കൊണ്ടും ഹിതാഹിതങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവുണ്ടാവുക കൊണ്ടും ക്രോധ ഭീ ശോക കാമജങ്ങളായ ജ്വരഭേദങ്ങളെ ശമിപ്പിക്കണം. ശാപം കൊണ്ടും ആഭിചാരകർമ്മം കൊണ്ടുമുണ്ടാകുന്ന ജ്വരങ്ങളിൽ ദൈവവ്യപാശ്രയ ചികിത്സയാണ് ചെയ്യേണ്ടത്. ആ വക ജ്വരങ്ങൾ ആദ്യം ദോഷങ്ങളെ ആശ്രയിക്കാതെ തനിയെ ഉണ്ടാകുന്നു. ജ്വരം വ്യക്തീഭവിച്ചതിനു ശേഷം ദോഷവ്യാപ്തി ഉണ്ടാകുന്നു. അതുകൊണ്ട് ആ ജ്വരങ്ങളിൽ ദോഷസ്ഥിതിയെ അനുസരിച്ചുള്ള ആഹാര ഔഷധങ്ങളെ പ്രയോഗിക്കുക തന്നെ വേണം. വാതാദി ദോഷങ്ങളുടെ വ്യാപ്തിയില്ലാതെ ഉണ്ടാകുന്നതായ ജ്വരം തുടർന്നു നിൽക്കുകയില്ല. വിഷമജ്വര രോഗിയുടെ ജ്വരം വരുന്ന ദിവസത്തിൻ്റെയോ സമയത്തിൻ്റെയോ ഓർമ്മയെ മനോഹാരികളായ സംഭാഷണാദി വിഷയങ്ങൾ കൊണ്ട് ഇല്ലാതെയാക്കണം.
കരുണ കൊണ്ട് ആർദ്രവും വിശുദ്ധവുമായ മനസ്സ് എല്ലാ ജ്വരങ്ങളെയും ശമിപ്പിക്കാൻ പോകുന്നതാണ്. ശരീരമനസ്സുകൾക്ക് ബലമുണ്ടാകുന്നതുവരെ വ്യായാമം, സ്നാനം, മൈഥുനം ഇവയെയും ഗുരുവായും അസാത്മ്യമായും വിദാഹിയായുമുള്ള ആഹാരത്തെയും ജ്വരത്തിനു കാരണമായി എന്തെല്ലാമുണ്ടോ അതുകളെയും വർജിച്ചിരിക്കണം. ജ്വരമുക്തനായി എങ്കിലും രോഗി പെട്ടെന്നു എല്ലാത്തരം ആഹാരങ്ങളെയും ഭക്ഷിക്കാനൊരുങ്ങരുത്. അങ്ങനെ ചെയ്താൽ വിട്ടുമാറി എങ്കിലും ജ്വരം വീണ്ടും ആവർത്തിച്ചുണ്ടായിട്ട് ബലഹീനമായിരിക്കുന്ന അവനെ എളുപ്പം അപായപ്പെടുത്തുന്നു. ജ്വരം വിട്ടതിനു ശേഷം അപഥ്യാചരണത്താൽ വീണ്ടുമുണ്ടാകുന്നതായാൽ അതിനെ പുനരാവർത്തക ജ്വരം എന്ന് പറയും. ഇങ്ങനെയുണ്ടാകുന്ന പുനരാവർത്തക ജ്വരത്തിന് കിരിയാത്തും കടുരോഹിണിയും മുത്തങ്ങയും പർപ്പടപ്പുല്ലും അമൃതും കൂടി കഷായമാക്കി കുടിക്കാനാണ് ചരക സംഹിതയിൽ പറയുന്നത്. ദിവ്യൗഷധികൾ, രത്നങ്ങൾ ഇവ ധരിക്കാനും ഫലസിദ്ധിയുള്ള നല്ല മന്ത്രങ്ങൾ ജപിക്കാനും സജ്ജനങ്ങളെയും ഗുരുക്കന്മാരെയും ദ്വിജന്മാരെയും ദേവതകളെയും പൂജിക്കുവാനും മനസ്സിന് സന്തോഷത്തെ ഉണ്ടാക്കുന്ന ശബ്ദാദി വിഷയങ്ങളെ അനുഭവിക്കുവാനും എല്ലാം ജ്വരത്തിന് ചികിത്സയായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെ ജ്വരചികിത്സാവിധിയിൽ അനേകതരം ചികിത്സാക്രമങ്ങളെ സാമാന്യ നിയമങ്ങളോടുകൂടി തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ജ്വരത്തിൻ്റെ ചികിത്സയിൽ അഗ്രൗഷധമായി പറയുന്നത് മുത്തങ്ങ കിഴങ്ങും പർപ്പടപ്പുല്ലുമാണ്. മുസ്താ പർപ്പടം ജ്വരേ എന്നാണ് പറയുന്നത്. ഇവിടെ ജ്വരാതിസാര നിദാന ചികിത്സാധികാരം എന്ന രണ്ടാമത്തെ അധ്യായം കഴിഞ്ഞു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.